നമുക്ക് എത്ര കറികളുണ്ടെങ്കിലും എരിവും പുളിയും മധുരമൊക്കെ ഉള്ളൊരു കറി ഒരു പ്രത്യേക ഇഷ്ടമാണല്ലേ. ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും നമ്മുടെ ഇഞ്ചിക്കറി അല്ലെങ്കിൽ പുളിയിഞ്ചിയൊക്കെയാണ്. അതല്ല കേട്ടോ, അതിൻ്റെ ഒരു വകയിൽ വരുന്നതാണ്. പക്ഷേ ഈ ഒരു കറി പ്രത്യേക ടേസ്റ്റാണ്, നമുക്ക് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. എന്നും പറയണ പോലെ തന്നെയാണ്, അതിലും എളുപ്പമാണ് കേട്ടോ. കണ്ടില്ലേ, അത് ഒഴിക്കുമ്പോൾ തന്നെ കാണാമല്ലേ നല്ല കുറുകിയൊരു ചാറോട് കൂടിയിട്ട്. അപ്പോൾ ഇതിനെന്താ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല, നമുക്ക് ന്യൂജൻ പുളിയിഞ്ചി എന്നിടാം. അപ്പോൾ ഇതാ പുളിയിഞ്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇഞ്ചി, പച്ചമുളക്, ശർക്കര, പിന്നെ കറിവേപ്പിൻ്റെ ഇല. അപ്പോൾ ശർക്കര ഒക്കെ നമുക്ക് എത്ര വേണമെങ്കിലും മധുരത്തിനനുസരിച്ച് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ചാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, അത് കാരണം കുറച്ച് വലിയ അച്ച് ശർക്കരയാണ്, അപ്പോൾ അത് കാരണം അങ്ങനെ എടുത്തേക്കുന്നത്. പിന്നെ ഇതാ പുളി. അപ്പോൾ ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിലൊരു പുളി എടുത്തിട്ടുണ്ട്. നെല്ലിക്കല്ല, ചെറുനാരങ്ങ വലിപ്പത്തിൽ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി ഒന്ന് കുതിർന്ന് വന്നോട്ടെ. അപ്പോൾ ഇത് വീട്ടിൽ നമ്മൾ മുന്നേ കുരുവൊക്കെ കളഞ്ഞിട്ടുണ്ടാക്കിയ പുളിയാണ്, അത് കാരണം വേഗം കുതിർന്ന് വരും. കടയിൽ നിന്ന് മേടിക്കണതൊക്കെ ആണെങ്കിൽ നമുക്ക് മുന്നേ തന്നെ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ, കുതിരാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് വെക്കണം. ഇത് വേഗം കുതിർന്ന പുളിയാണ്, അത് കാരണമാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് അരിഞ്ഞ് വരാം. ഇഞ്ചി ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്, പച്ചമുളക് ഇതാ നടു കീറി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ശർക്കര ഒന്ന് ചീക്കിയെടുക്കാം കേട്ടോ. നല്ല ശർക്കരയാണ്, അത് കാരണമാണ് പാനിയാക്കാത്തത്. അപ്പോൾ ഇനി കല്ലും പൊടിയൊക്കെ ഉള്ള ശർക്കരയാണെങ്കിൽ എന്തായാലും ശർക്കര പാനിയാക്കിയിട്ട് എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞാനിത് നല്ലതായതുകൊണ്ടാണ് ഇങ്ങനെ ചെറുതാക്കി മുറിച്ചെടുക്കണത്. ഇനി ഇടിക്കല്ല് വെച്ച് ചതച്ചാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ശർക്കര ആയാൽ മതി. അപ്പോൾ അതാ ഞാൻ എല്ലാം അതാ ഇതുപോലെ ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ശർക്കര മധുരം വേണമെങ്കിൽ നിങ്ങൾ കൂട്ടിയെടുത്തോളൂ കേട്ടോ. ഇത് ശർക്കര ഇട്ടിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കണം, പഞ്ചസാര ഇടരുത്. ശർക്കര ഇട്ടാലാണ് ആ ഒരു ടേസ്റ്റ് നമുക്ക് നന്നായിട്ട് അറിയുള്ളൂ. അപ്പോൾ അതാ ശർക്കര ചീകി വെച്ചിട്ടുണ്ട്, ഇനി അത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഉണക്കമുളകൊന്ന് പൊടിച്ചിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ ഉള്ളിമുളകൊക്കെ കുത്തുമ്പോൾ പൊടിക്കില്ലേ, അതുപോലെ ആക്കിയിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മതി. മിക്സിയുടെ ജാറിലിട്ടിട്ട് തന്നെ വേണം കേട്ടോ. മറ്റേ ഇടിക്കല്ലിൽ വെക്കുമ്പോൾ നമുക്കിതുപോലെ ഇങ്ങനെ ചതഞ്ഞ് കിട്ടില്ല. അപ്പോൾ അതാ അത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ഹൈപ്പും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുളിയൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, വേഗം കുതിരുന്ന പുളിയായ കാരണം നമുക്ക് വേഗം പിഴിഞ്ഞെടുക്കാം. അതിൽ വേസ്റ്റൊന്നും അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ, കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഞങ്ങൾ ആ പുളിയൊക്കെ കിട്ടുന്ന സമയത്ത് മേടിച്ചിട്ട് 10 കിലോനൊക്കെ കുരു കളഞ്ഞ് ഉപ്പിട്ട് വെക്കണതാണ്. അപ്പോൾ നമുക്ക് കറിയിൽക്കായാലും എന്തിൽക്കായാലും പെട്ടെന്ന് പിഴിഞ്ഞെടുക്കാമല്ലോ. അപ്പോൾ അത് കാരണം ഇവിടെ പുളി പുറത്തുനിന്ന് മേടിക്കില്ല കേട്ടോ. നമ്മളിങ്ങനെ 10 കിലോനൊക്കെ മേടിച്ചിട്ട് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് അതിൽ ഉപ്പൊക്കെ ഇട്ട് വെക്കുകയും ചെയ്യാം. എത്ര കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണല്ലേ നമ്മൾ ഉണ്ടാക്കാൻ പോണത്. വെളുത്തുള്ളി വേണ്ട, അല്ലെങ്കിൽ സബോള വേണ്ട, ചെറുള്ളി വേണ്ട, ഒന്നും വേണ്ട. ഈ ഒരു കുറച്ച് സാധനങ്ങൾ മതി. എന്നാൽ ബിരിയാണിയിൽക്കായാലും നെയ്ച്ചോറിൽക്കായാലും മന്തിയിൽക്കായാലും സാധാ ചോറിൽക്കായാലും എല്ലാറ്റിലേക്കും ഒരുപോലെ പോണതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇരുമ്പിൻ്റെ ഒരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇഞ്ചി ഇട്ട് കൊടുക്കുക. ആ ഇഞ്ചി ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതായി വരുമ്പോൾ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇട്ട് കൊടുത്ത് കുറച്ചൊന്ന് മാറി നിൽക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒന്ന് മേലേക്ക് പൊട്ടി തെറിക്കും. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കണം. ഇനി ഇതാ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ കടുക് പൊട്ടിക്കുക, ഉലുവ പൊട്ടിക്കുക അങ്ങനെ ഒന്നും ചെയ്യണില്ല. നേരിട്ടിട്ട് ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുകയാണ് ചെയ്തേക്കുന്നത്. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി, നന്നായി മൊരിയിപ്പിച്ചെടുക്കൊന്നും വേണ്ട. ആ ഒരു സമയത്ത് നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം.
ഇനി സ്റ്റൗ ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ. ഇനി കൂട്ടിയിട്ടാണെങ്കിലും നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, കരിഞ്ഞു പോവരുത്. അപ്പോൾ അതാ ഇനി അത് നന്നായിട്ടൊന്ന് വെളിച്ചെണ്ണയിലൊന്ന് മുരിഞ്ഞ് വരട്ടെ. ഈ ഒരു മുരിയണ സമയത്ത് നല്ലൊരു മണമാണ് കേട്ടോ. ഇഞ്ചിയും ഉണക്കമുളകും നമ്മൾ ഉള്ളി മുളകൊക്കെ കുത്തുന്ന സമയത്ത് മണം നിങ്ങൾക്കറിയാലോ, ഇത് നല്ലൊരു മണമായിട്ടാണ് വരുന്നത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയതിൻ്റെ ശേഷം നമുക്ക് ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതാ പുളി ഞാൻ 2 പ്രാവശ്യമായിട്ട് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടും അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾക്ക് എത്ര ചാറ് വേണം അതിനനുസരിച്ചിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മൾ ഉപ്പിട്ട് കൊടുക്കണില്ല കേട്ടോ, ഒന്ന് തിളച്ചതിൻ്റെ ശേഷമാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇതാ ഇതിലേക്ക് പൊടികളായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ഒരു കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കറി എരിവും പുളിയും മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. അത് നമുക്ക് ഉണ്ടാക്കി വെക്കുകയും ചെയ്യാം. ഒരു മാസം വരെയൊക്കെ നമുക്ക് പുറത്ത് വെക്കാം, ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇത് ഗൾഫിലേക്ക് കൊടുത്തയക്കാനും നല്ലതാണ് കേട്ടോ, പെട്ടെന്ന് നാശാവാത്തതാണ്. പിന്നെ മക്കളൊക്കെ ഹോസ്റ്റലിൽ പഠിക്കണമെങ്കിൽ അവർക്കും കൊടുത്തയക്കാം. അപ്പോൾ അതാ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. തിളക്കുമ്പോൾ തന്നെ എന്ത് ഭംഗിയാണില്ലേ ഇങ്ങനെ കിടന്ന് തിളക്കണ കാണാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ചാണ് ഇട്ട് കൊടുത്തേക്കണത്. ഇനി കുറച്ചും കൂടി കഴിഞ്ഞിട്ട് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അതവിടെ കിടന്ന് നന്നായി തിളക്കട്ടെ. അപ്പോഴത്തേന് ഇതാ കോൺഫ്ലോറാണ് എടുത്തേക്കണത്. ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അതൊന്ന് വെള്ളത്തിൽ കലക്കിയെടുക്കുക. നമുക്കിത് ലാസ്റ്റ് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കലക്കി വെക്കുകയാണ് കേട്ടോ. കോൺഫ്ലോർ കയ്യിലില്ലെങ്കിൽ ഒരു തരി മൈദ എടുത്തിട്ടായാലും കലക്കിയിട്ടാണ് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കൊരു കുറുകാൻ വേണ്ടിയിട്ടാണ്, ചെറുതായിട്ടൊരു കുറുകൽ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് മാറ്റി വെക്കാം. അപ്പോഴത്തേനെന്താ നമ്മുടെ കറിയൊക്കെ ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് വറ്റി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതാ വീണ്ടും പറയുന്നത്, ശർക്കരയിൽ കച്ചറ ഉള്ളതാണെങ്കിൽ നിങ്ങൾ എന്തായാലും അത് പാനിയാക്കിയിട്ട് അരിച്ചതിൻ്റെ ശേഷം ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് നല്ല ശർക്കരയാണ് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് അങ്ങനെ ഇട്ട് കൊടുത്തേക്കണത്. ഇനി ശർക്കര ഒക്കെ ഒന്ന് തിളച്ച് ഒന്ന് കുറച്ചും കൂടി ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ അതുവരെ നമുക്ക് വേവിക്കാം. വേവിക്കുക എന്നല്ല അല്ലേ, വറ്റി വരട്ടെ. അപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ വെച്ച് കൊടുത്തേക്കണത്. പിന്നെ ഇരുമ്പിൻ്റെ ചട്ടിയും മൺചട്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒന്നും കൂടി അതിൽ ഇരുന്നിട്ട് ഒന്നും കൂടി കുറുകി വരും. അപ്പോൾ അതാ ഒരുവിധം തിളച്ച് വറ്റി വരുന്നുണ്ട്. ഇനി നമുക്കത് കലക്കി വെച്ച കോൺഫ്ലോറും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതാ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് സ്റ്റവ് ഒന്ന് സിമ്മാക്കി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും. ഇതിങ്ങനെ ഒഴിച്ച് കൊടുത്ത് അടി പിടിക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ, ഇപ്പം തന്നെ നന്നായി കുറുകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കുറുകൽ മതി, നമുക്ക് കൂടുതലായിട്ട് കുറുക്കി എടുക്കണ്ട. പിന്നെ അത് തണുക്കും തോറും കുറുകി വരികയേ ചെയ്യുക. ഇതിൻ്റെ ടേസ്റ്റ് പറയാൻ പറ്റില്ല കേട്ടോ, അത്രയും രസമാണ്. നമ്മൾ ഇഞ്ചി കറീനേയും കാട്ടിയും ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത്. നമ്മൾ പുളിയിഞ്ചിയൊക്കെ ഉണ്ടല്ലോ, അതിലും രസമായിട്ടാണ് എനിക്കിത് കഴിക്കാൻ തോന്നിയേക്കുന്നത്. പിന്നെ എളുപ്പമാണല്ലോ, വലിയ പണികളൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും എനിക്ക് കമൻറ്റിൽ വന്ന് പറയണേ. ഇതിപ്പോൾ ഉണ്ടാക്കാൻ വലിയ പണികളൊന്നുമില്ലല്ലോ. ഇനി ഇതാ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതൊന്നും നിർബന്ധമില്ല കേട്ടോ, കായപ്പൊടി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാനൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തതാണ്. കായപ്പൊടിയൊക്കെ ഇങ്ങനത്തെ കറിയിലിട്ടാൽ നമുക്ക് നല്ലൊരു മണം വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് നോക്കി നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നോക്കി നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ അതാ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കുറുകിയതിൻ്റെ ശേഷം നമുക്ക് ഇതിലേക്ക് സുർക്ക ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ കുറച്ച് സുർക്കയാണ് കേട്ടോ, കുറച്ച് മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. ഇതെന്തായാലും ഒഴിച്ച് കൊടുക്കണം കേട്ടോ ഈ സുർക്ക, അത് നിർബന്ധമാണ്. സുർക്ക ഒഴിച്ച് കൊടുത്താലാണ് ഇതിലേക്ക് എല്ലാ പുളിയും എല്ലാം കൂടി നമുക്ക് കറക്റ്റായിട്ട് വരുള്ളൂ. ഇനിയൊന്ന് തിളച്ച് വന്നോട്ടെ.
ഇതാ കണ്ടില്ലേ, നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ പുളിയോ മധുരമൊക്കെ നോക്കണ്ട കേട്ടോ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കും, അത്രയും രസമാണ്. പുളിയും മധുരം പിന്നെ എരിവ് കുറവല്ലേ, നമ്മളിത് ഉണക്കമുളകല്ലേ ഇട്ട് കൊടുത്തേക്കണം, മുളക് പൊടിയൊന്നും കൂടുതലായിട്ട് ചേർത്തിട്ടില്ല. അപ്പോൾ എരിവും പുളിയും മധുരം എല്ലാം കൂടി ചേർന്നതാണ്. ഇതൊരു മാസം വരെ കേടുവരാതിരിക്കും കേട്ടോ. ആ ഒരു മാസം വരെ ഒന്നും ഇതിരിക്കില്ല, ഇത് പെട്ടെന്ന് കഴിയും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ 10 മണിക്ക് കഞ്ഞി കുടിക്കാനോ അല്ലെങ്കിൽ ചോറിൽക്കോ അല്ലെങ്കിൽ പെട്ടെന്ന് കറി ഉണ്ടാക്കാനൊക്കെ വയ്യാത്ത ദിവസങ്ങളിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്ത് കഴിക്കാമല്ലോ. അപ്പോൾ നന്നായി കുറുകി വരണ്ട കേട്ടോ. ഇനി ഇത് ഇരുന്നിട്ട് നന്നായിട്ടൊന്ന് കുറുകി വരും. അപ്പോൾ ഈ ഒരു ഇതാവുമ്പോൾ നിർത്താം. ഞാനിപ്പോൾ സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ കുറേ കഴിഞ്ഞ് ചൂടാറിയതിന് ശേഷമാണ് ഞാൻ ഒന്നും കൂടി നിങ്ങൾക്കിത് കോരി കാണിച്ചു തരാം കേട്ടോ, എത്ര കട്ടി വന്നിട്ടുണ്ട് എന്നുള്ളത്. ഇതപ്പോൾ ഈ ഒരു കട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്രത്തോളം ഇത് കുറുകി വരണം എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് കോൺഫ്ലോർ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇതാ പാത്രത്തിലേക്കും കൂടി ഒഴിച്ച് കാണിച്ച് തരാം. ഈ വീട്ടിൽ അച്ചാറൊക്കെ നിർബന്ധമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അച്ചാറിൽ നമ്മൾ കുറേ എണ്ണ ഒക്കെ ഒഴിക്കണതാണല്ലോ, ഇതിലങ്ങനെ എണ്ണകളൊന്നുമില്ല. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ മാത്രമല്ലേ നമ്മൾ ഒഴിക്കണുള്ളൂ. അപ്പോൾ ധൈര്യമായിട്ട് അവർക്കൊക്കെ നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ ഇത് ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു പാത്രത്തിലാക്കിയത്. ഇനി ഇത് കഴിഞ്ഞാൽ ഞാനൊരു കുപ്പിയിലാക്കിയിട്ട് അടച്ച് വെക്കുകയാണ് ചെയ്യുക. ഇതിനെന്താ പേരുണ്ടെന്ന് എനിക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉമ്മയാണ് പറഞ്ഞത് ന്യൂജൻ പുളിഞ്ചിയാണ്. അപ്പം എന്നാൽ അതങ്ങോട്ട് കിടന്നോട്ടെ. അപ്പോൾ ആ പേര് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും കമൻറ്റിലൊന്ന് പറയണേ. ഇതാ ഇഞ്ചിക്കറി, ന്യൂജൻ ഇഞ്ചിക്കറി ഇതവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കണം കൂടി കാണിക്കാമല്ലോ. അപ്പോൾ ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, നിങ്ങളതിനൊന്ന് കൊതിപ്പിക്കും വേണ്ടേ. അപ്പോൾ അത് അതിലേക്ക് കുറച്ച് ആ കറി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് തളയ മീനാണ് കേട്ടോ. അപ്പോൾ അത് പൊരിച്ചതും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ പയറ് കുത്തി കാച്ചിയത്. നമുക്ക് തൃശ്ശൂർക്കാർക്ക് എന്തായാലും നിർബന്ധമാണ് ആഴ്ചയിൽ ഒരിക്കൽ പയർ അല്ലെങ്കിൽ പരിപ്പ് കുത്തി കാച്ചിയത്. അപ്പോൾ അതും കൂട്ടിയിട്ട് ചോറ് കഴിക്കട്ടെ. വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല, ഒരു ഉണക്കമീനായാലും മതി. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.